നമസ്കാരം, ഞാൻ വൈഷ്ണവി വേണുഗോപാൽ. എംജി സർവകലാശാല ബിഎ ഇംഗ്ലീഷ് പരീക്ഷയിൽ 2024-ല് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആകാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. 2021-ൽ പ്ലസ് ടു പഠനം കഴിഞ്ഞ ബിഎ ഇംഗ്ലീഷ് ലേക്ക് ഞാൻ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ റാങ്ക് ഹോൾഡർ ആവുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സ്വപ്നതുല്യമായ ഒരു കാര്യമായിരുന്നു. ഇന്ന് ആ നേട്ടത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ എൻ്റെ അധ്യാപകർക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ കോളേജിനുമൊക്കെ ഒരു സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. എൻ്റെ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേയധികം അധ്യാപകരാണ് ഉള്ളത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ തന്നെ മേൽനോട്ടം വഹിക്കുന്ന, ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു നെടുന്തൂണായിട്ടുള്ള ഞങ്ങളുടെ ടോം സാറായിരുന്നു ഞങ്ങളുടെ എച്ച്ഒഡി. പിന്നീട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ഹാർഡ് വർക്കിംഗ് ആയിട്ടുമുള്ള ഒരുപാട് അധ്യാപകര്, പിന്നെ അവരുടെ എല്ലാവരുടെയും മോട്ടിവേഷൻ കൊണ്ടും എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ കൊണ്ടും ഒക്കെയാണ് എനിക്ക് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആകാനായിട്ട് സാധിച്ചത്. ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന അധ്യാപകരെയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ സ്റ്റുഡന്റ് എന്നുള്ള നിലയ്ക്ക് ലൈബ്രറി ഫെസിലിറ്റീസ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ്. അത്രത്തോളം വളരെ നന്നായിട്ടുള്ള ലൈബ്രറി ഫെസിലിറ്റിയാണ് നമ്മുടെ college, Saint Thomas College Kozhencherry offer ചെയ്യുന്നത്. അത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. പിന്നെ കോളേജും അതിരിക്കുന്ന സ്ഥലവും അതിന്റെ അറ്റ്മോസ്ഫിയറും എല്ലാം തന്നെ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളതാണെന്നും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ 3 വർഷത്തെ ഇവിടെയുള്ള അധ്യയന വർഷം എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ജീവിതത്തിൽ എല്ലാ കാലവും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ല നല്ല ഓർമ്മകൾ തന്നിട്ടാണ് എനിക്ക് ഈ കോളേജ് തന്നിട്ടുള്ളത്. ഇനിയും അതുപോലെ തന്നെ ആയിരിക്കും. എൻ്റെ അധ്യാപകർ, എൻ്റെ ഡിപ്പാർട്ട്മെന്റ്, ഈ കോളേജൊക്കെ എനിക്കെന്നും എൻ്റെ ജീവിതത്തിൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവ തന്നെ ആയിരിക്കും. നന്ദി.